ജോലി ആഗ്രഹിക്കുന്നവർക്കും റിക്രൂട്ട് ചെയ്യുന്നവർക്കും ഒരേയൊരു സാങ്കേതിക പരിഹാരം, അതാണ് IPCS. IPCSനെ വ്യത്യസ്തമാക്കുന്നത് ഒരു ഒറ്റവാക്കിലുള്ള മറുപടിയാണ്, ഇംപ്രൊവൈസേഷൻ. സാങ്കേതിക പരിശീലനം മുതൽ വിൽപ്പന വരെ, അല്ലെങ്കിൽ ടീം മാനേജ്മെന്റ് മുതൽ സ്റ്റുഡൻസ് സപ്പോർട്ട് വരെ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്ന IPCSന്റെ പെരിന്തൽമണ്ണ സെന്റർ വിജയത്തിന്റെ രണ്ടാം വർഷത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്.
വിപണിയിലെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി പൊരുത്തപ്പെടുന്നതിന് പാഠ്യപദ്ധതിയും പരിശീലന രീതികളും അപ്ഡേറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് 100% ജോലി സാധ്യത ഉറപ്പു നൽകുന്ന IPCS global ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ച് വിജയത്തിന്റെ രണ്ടാം വർഷത്തിലേക്ക് ചുവടുവയ്ക്കുകയാണ്. IPCS global ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പെരിന്തൽമണ്ണ ബ്രാഞ്ചിൽ വെച്ച് നടന്ന വാർഷികാഘോഷ പരിപാടികൾക്ക് കേക്ക് മുറിച്ച് മധുരം വിളമ്പിയാണ് തുടക്കമായത്. ഒന്നാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും അരങ്ങേറി. Industrial automation, building management system, information technology, digital marketing തുടങ്ങിയ കോഴ്സുകളാണ് മികച്ച അധ്യാപകരുടെ മേൽനോട്ടത്തിൽ IPCS global ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
നമുക്കൊരു 30 ബ്രാഞ്ചസോളം ഉണ്ട്. കേരളത്തിൽ തന്നെ ഏകദേശം ഒരു 11 ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം പെരിന്തൽമണ്ണ ഇപ്പം നമ്മളിപ്പോൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു വർഷമായി. ഇനിയും ഈ സ്ഥാപനം ഇപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം എഫക്റ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഈ ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ, അതുപോലെ ബിൽഡിംഗ് മാനേജ്മെന്റ് സിസ്റ്റം, ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷനൊക്കെ വളരെ പുതിയ കോഴ്സുകളാണ്. അപ്പം ഇത് ആൾക്കാർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ജോലി എന്നുള്ളത്. ഇപ്പം നമ്മൾ ഗവൺമെൻറ് തലത്തിലാണെങ്കിലും ഞാൻ ഗവൺമെൻറ് സർവീസിലിരുന്ന ഒരാളാണ്. അത് കഴിഞ്ഞ് റിട്ടയർ ആയിട്ട് നമ്മൾ ഖത്തറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോലി എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഭവം. അപ്പോൾ ആ രീതിയിലേക്ക് ഒരു ജോലി കണ്ടെത്തുന്ന രീതിയിൽ ഒരു നൂതനമായ കോഴ്സുകൾ, പ്രത്യേകിച്ച് മലപ്പുറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ A+ഉം അതുപോലെ വളരെ മാർക്കോടൊക്കെ കൂടി പാസ്സാവുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഈ പാസ് ഔട്ട് ആവുന്ന സ്റ്റുഡൻസിന് ശരിയായ രീതിയിലൊരു ജോലി ശരിക്കും കണ്ടെത്താൻ പറ്റുന്നില്ല. ബിടെക് കഴിഞ്ഞ പല ആൾക്കാരും ഇന്ന് ബാങ്കുകളിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉതകുന്ന രീതിയിൽ അവർക്ക് ഏതാണോ സ്പെഷ്യലൈസേഷൻ കൊടുക്കേണ്ടത് അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ IPCSന്റെ മുന്നോട്ട് വന്നിട്ടുള്ളത്.
കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ, തെലങ്കാന, GCC തുടങ്ങിയ ഇടങ്ങളിലെല്ലാം IPCS global ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ വിവിധ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
Jam June Hypermarket, exceeding expectations.